ചെറുപുഴയിലെ 15 കുടുംബങ്ങളെ കുടിയിറക്കാൻ കർണാടകയുടെ നീക്കം. വനാതിർത്തിയിൽ താമസിക്കുന്ന കുടുംബങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട് കർണാടക നോട്ടീസ് നൽകി. മീന്തുള്ളി റവന്യൂവിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്കാണ് ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കുകയാണെന്ന് വ്യക്തമാക്കി കർണാടക വനംവകുപ്പ് നോട്ടീസ് നൽകിയത്. ചെറുപുഴ പഞ്ചായത്തിൽ പുളിങ്ങോം വില്ലേജ് പരിധിയിലെ മീന്തുള്ളി റവന്യൂവിൽ താമസിക്കുന്ന 15 കുടുംബങ്ങൾക്കാണ് കർണാടക വനംവകുപ്പിന്റെ കുടിയിറക്ക് നോട്ടീസ് ലഭിച്ചത്. കർണാടക വനാതിർത്തിക്കും കാരങ്കോട് പുഴയ്ക്കുമിടയിലെ ഈ പ്രദേശത്ത് പതിറ്റാണ്ടുകളായി വീട് വെച്ചും കൃഷി ചെയ്തും താമസിക്കുന്നവർക്കാണ് ഒഴിഞ്ഞുപോകണമെന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസം മുതൽ നോട്ടീസ് നൽകി തുടങ്ങിയത്. കർണാടക വനംവകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലം കയ്യേറിയതാണെന്നും ഉടൻ ഒഴിഞ്ഞുപോകാത്തവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. കന്നഡയിൽ തയ്യാറാക്കിയ നോട്ടീസുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് എത്തിയത്. ചിലർ നോട്ടീസ് കൈപ്പറ്റാൻ തയ്യാറായില്ല. 1937-ൽ കർണാടകയുമായി അന്നത്തെ മദിരാശി സർക്കാർ ഉണ്ടാക്കിയ കരാർ ചൂണ്ടിക്കാട്ടി 1999-ലും കർണാടക വനം വകുപ്പ് സമാനമായ നീക്കം നടത്തിയിരുന്നു. അന്ന് കേരള റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും കർണാടകയുടെ നീക്കത്തിനെതിരെ ഒരു നടപടിക്കും മുതിർന്നില്ല. ചെറുപുഴ പഞ്ചായത്തിന്റെ വീട്ടു നമ്പറും റേഷൻ കാർഡും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരുമാണ് മീന്തുള്ളി റവന്യൂവിലെ താമസക്കാരെല്ലാം. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമായതിനാൽ ഏതാനും വീട്ടുകാർ താമസം മീന്തുള്ളി ഭാഗത്തേക്ക് മാറ്റി. എന്നാൽ ഇവരെല്ലാം കൃഷിഭൂമി നിലനിർത്തുകയും നിലവിലെ വീട് അറ്റകുറ്റപ്പണി നടത്തി സംരക്ഷിച്ചു വരികയുമാണ്. മറ്റൊരിടത്തേക്ക് താമസം മാറ്റാൻ പറ്റാത്തവർ കാട്ടാനശല്യത്തിനിടയിലും ഇവിടെ കഴിയുന്നുണ്ട്. പശു, പന്നി, കോഴി എന്നിവയെ വളർത്തിയും കൃഷി ചെയ്തുമാണ് ഇവരെല്ലാം ഉപജീവനത്തിന് വഴി കണ്ടെത്തുന്നത്. കുടിയിറക്ക് നോട്ടീസ് ലഭിച്ചതോടെ സ്വാതന്ത്ര്യത്തിന് മുൻപുണ്ടാക്കിയ ഒരു കരാറിന്റെ പേരിൽ ഭൂമിയും ജീവനോപാധിയും എന്നേക്കുമായി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് ഇവർ. News bureau, Cherupuzha.